Yes Mahima, welcome. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ ഹലോ ട്രിവാൻഡ്രം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സുഖല്ലേ? അടിപൊളിയല്ലേ? യെസ്, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ട്രിവാൻഡ്രത്ത് എൻ്റെ സെക്കൻഡ് ടൈം ആണ്. കാരണം ആർ ഡി എക്സിന്റെ കുറച്ച് പോർഷൻസ് ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് പ്രൊമോഷൻ മാത്രമല്ല, കുറച്ച് പോർഷൻസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പ്രൊമോഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഷൂട്ടിൻ്റെയും ഭാഗമായിട്ട്. ഓക്കെ,
അപ്പോൾ this is my second time here. R D എക്സിന്റെ പ്രൊമോഷൻ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. I am very happy that ജയഗണേഷിന്റെ പ്രൊമോഷന് ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും സന്തോഷം. Thank you Lulu for having us here. ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിന് thank you. ജയഗണേഷിന്റെ ഇപ്പോൾ ടീസറും ഒരു സോങ്ങും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആർ ഡി എക്സിന് ശേഷം എനിക്ക് റിലീസ് ആവാൻ പോകുന്ന സിനിമയാണ് JayGanesh. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രഞ്ജിത്ത് സാറാണ്, രഞ്ജിത്ത് ശങ്കർ, വെരി സെൻസിബിൾ ഡയറക്ടർ. ഇതിലൊരു സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറാണ് ഉണ്ണി ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായി ഉണ്ണി ചെയ്തിട്ടുണ്ട്. ആൻഡ് നന്ദു ചേട്ടൻ, ആ, അശോകൻ ചേട്ടൻ, ഇങ്ങനെ ഒരുപാട് ജോമോൾ ഒരു ഒരു വലിയൊരു ബ്രേക്കിന് ശേഷമാണ് മാം ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഈ സിനിമയിൽ കിട്ടി. ആം, ആ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഫാമിലി ഓഡിയൻസിനായാലും എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരിക്കും JayGanesh. ഏപ്രിൽ ലെവൻത്തിന് റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
എനിക്കൊരു കാര്യം ആക്ച്വലി ചോദിക്കാനുണ്ട്. ഞാൻ കുറച്ച് തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ,
മഹിമയുടെ യഥാർത്ഥ പേര് മഹിമ എന്നാണോ?
എൻ്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക പാലാട്ട്,
ഒരു വലിയ പേരാണ് ഗോപിക. പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക.
പാലാട്ട് ചിറക്കര വീട്ടിൽ ഗോപിക. ആ,
യെസ്,
ഇത് ഭയങ്കര കനമുള്ളൊരു പേരാണല്ലോ ഇത്.
അങ്ങനെ ഒരു പേര് കൂടി കുട്ടിക്കുണ്ട്. ആ, കുറച്ച് കാലം കൂടിയ
ഈ
ഞാൻ തന്നെ
പേരാണ്.
പേര് പറയാൻ ജിമ്മി പോണല്ലോ.
ഇല്ല, ഞാൻ തന്നെ മറന്നുപോയി. എന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആൾക്കാർ ഈ പേര്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ പേര് വിളിച്ചിട്ടുള്ളത്, ഗോപിക, അല്ലെങ്കിൽ എന്നെ ഗോപി എന്നൊക്കെ വിളിക്കും എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ. പിന്നെ ഞാനും ഈ പേര് മറന്നുപോയി. ഞാൻ ആദ്യമായിട്ട് tamil സിനിമ ചെയ്യുമ്പോഴാണ് എൻ്റെ പേര് മഹിമ എന്ന് മാറ്റുക. അതിനുശേഷം ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും പേര് വെച്ചാൽ കുറച്ച് നേരം ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കും. ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ എന്ത് പറയണോ?
ഗോപിക എന്ന് പറയണോ മഹിമ എന്ന് പറയണോ?
Yes, yes, എനിക്ക് തോന്നുന്നു ആ, മഹിമ കാസർഗോഡ് ആ, അല്ലേ?
അതെ,
ആണ്. എനിക്ക് തോന്നുന്നു
അതെ,
അങ്ങേയറ്റം, ഇത്
അതെ,
പുള്ളിക്കാരി ശരിക്കും
ഇങ്ങേയറ്റം.
ഇങ്ങേയറ്റത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഭാഷയുടെ പേരിൽ, സ്ലാങ്ങിന്റെ പേരിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് ജില്ലക്കാരാണ്.
ട്രൂ.
ഒന്ന് കാസർഗോഡ്, ഒന്ന് തിരുവനന്തപുരം അല്ലേ?
ഒന്ന് തിരുവനന്തപുരം.
പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷെ നമുക്കൊന്ന് പറയിപ്പിച്ച് നോക്കിയാലോ?
മഹിമ എന്തെങ്കിലും കടിക്കട്ടി കാസർഗോഡ് ഭാഷയിൽ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുമോ?
എന്താ പറയണ്ടേ? എന്തിനെ പറ്റി?
എന്തെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത്രയും ടഫായിട്ട് എന്തെങ്കിലും.
അതെ, ടിപ്പിക്കൽ ടിപ്പിക്കൽ കാസർഗോഡൻ സ്ലാങ് ആണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
മോന്തിയാവ് അനുഭവം ഉണ്ടാവേ നിങ്ങൾ ലഭിച്ച മോന്തിയാവ് അനുഭവം ഉണ്ടേ നിങ്ങൾ ലഭിച്ചാന്ന് കേട്ടെ.
എന്തോന്ന് എന്ന് വെച്ചാ
വൈകുന്നേരം രാത്രിയാവാൻ പോവാണ്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോന്ന്.
അങ്ങനെ പറ,
ഓക്കെ, നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് കിടക്കാം.
നമുക്കൊന്നും മനസ്സിലാവാൻ പോണില്ല.
യെസ്, അടിപൊളി, സൂപ്പർ.
വീട്ടിലപ്പോ ഇപ്പോഴും കാസർഗോഡ് ഭാഷയാണോ സംസാരിക്കുന്നത്?
അല്ല, എൻ്റെ എൻ- ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരു അവിയൽ പരിവാ. കാരണം എൻ്റെ അമ്മ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ആഹാ,
ആ, എൻ്റെ അമ്മ നീലേശ്വരാണ്. അപ്പൊ കാവ്യമാധവനൊക്കെ സംസാരിക്കുന്ന അതാണ്.
ഓക്കെ, അതെ അതെ.
പിന്നെ എൻ്റെ ഫാദർ കണ്ണൂരാണ്.
ആ, അപ്പൊ എല്ലാ ജില്ലയും ഉണ്ട്, മൊത്തത്തിലൊരു മിക്സ് ആണ്.
ഞങ്ങളിപ്പോ സെറ്റിൽഡ് കാസർഗോഡാണ്. അതെ, എല്ലാം കൂടെ മിക്സ് ആയ ഒരു അവിയൽ പരിപാടി.
Amazing, amazing. ഞങ്ങളൊക്കെ വിചാരിക്കായിരുന്നു ആക്ച്വലി ഈ ഒരു മൂവി കാണുമ്പോൾ ഒരു സൂപ്പർ ഹീറോ മൂവി ആണെന്നൊക്കെ ആലോചിക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഉണ്ണിമുകുന്ദൻ സ്പൈഡർമാൻ ആണെങ്കിൽ ഇത് മേരി ജെയിൻ ആണ്, <laughs> super hero movie,
ഞാൻ Wonder Woman.
Wonder Woman. അങ്ങനെ ഒരു സൂപ്പർ ഹീറോ കഥാപാത്രം, ഫീമെയിൽ കഥാപാത്രം ചെയ്യാൻ താല്പര്യമുണ്ടോ?
Wonder Woman. Okay,
ആരെങ്കിലും വിളിക്കട്ടെ, ആരെങ്കിലും വിളിക്കണം, എന്നാ ഞാൻ ചെയ്യാം.
ആരെങ്കിലൊക്കെ വിളിച്ചാൽ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യുന്നു.
yes yes. ഒരു കാര്യമുണ്ട്, നമുക്കൊരു പാട്ട് കേൾക്കാനുണ്ട് ആക്ച്വലി.
യെസ്,
ആ പാട്ട് കേൾക്കുമ്പോൾ ആക്ച്വലി മഹിമ ഇവിടെ നിൽക്കട്ടെ, വെറുതെ നിൽക്കണ്ട, ഡാൻസ് ചെയ്യട്ടെ അല്ലേ?
അതെ, യെസ്, ചെയ്യട്ടെ. അതാണ് അതാണ് ഉദ്ദേശം. ഏ മഹിമ ഇങ്ങോട്ട് വന്നിട്ട് മഹിമേനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പോവാൻ പറ്റുമോ?
ആ, കുറച്ച് സ്റ്റെപ്സ് ഒക്കെ കണ്ട് നമുക്ക്
പറ്റുമോ?
എന്റെ കൂടെ ആരെങ്കിലും ഡാൻസ് കളിക്കാൻ വായോ?
ട്രൈ ചെയ്യാം.
അതെ, ഇതൊരു കിടില ഓപ്പർച്യൂണിറ്റി ആണ്. മഹിമയുടെ കൂടെ സ്റ്റേജിൽ ഡാൻസ് കളിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ you can come forward.
വായോ. ആര്- ആർക്കാ ഡാൻസ് കളിക്കണ്ടേ?
Okay,
ആർക്ക് ഡാൻസ് കളിക്കാൻ ആർക്കാ താല്പര്യം? പക്ഷെ ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റിയ പാട്ടല്ല, എന്നാലും നമുക്ക് കളിക്കാം.
ദേ ഒരു മോൾ ഓൾറെഡി എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് ഫോട്ടോ എടുക്കാൻ വന്നേ ഫോട്ടോ.
അത് ഫോട്ടോ എടുക്കാൻ പോകുന്നതാണ്.
ഫോട്ടോ എടുക്കണം. ഓക്കെ, അപ്പൊ എന്താണെങ്കിലും
ഡാൻസേഴ്സ് ആരെങ്കിലും, കുട്ടി ഡാൻസേഴ്സ്, കുട്ടി ഡാൻസേഴ്സ്, കുട്ടികളിൽ ആരെങ്കിലും ഉണ്ടോ?
ആ വേഗം അതിൽ കൂടെ വാ, ഫ്രണ്ടിൽ കൂടെ കയറി വാ.
Yes please, come on.
Come on. ഇത് ഞാൻ എനിക്ക് എടുത്ത് കയറ്റാൻ പറ്റത്തില്ല, ഫ്രണ്ടിൽ കൂടെ വാ.
കളിക്കണോ? കളിക്കണോ?
പെട്ടെന്ന് പെട്ടെന്ന് ഓടി വാ, ഓടി വാ. നിങ്ങൾക്ക്
കുറച്ച് സമയം കൊടുക്കാം, കുറച്ച് സമയം കൊടുക്കാം,
ഡാൻസ് കളിക്കണോ? ആർക്കാ?
യാ
അവർ അവിടുന്ന് വരണ്ടേ?
ഏ
കുട്ടി ഡാൻസേഴ്സ് ആരുമില്ല?
ആർക്കും വേണ്ട?
ദേ വരുന്നുണ്ട്, വരുന്നുണ്ട്.
എന്നാ വാ, നമുക്ക് കളിക്കാം.
ഇല്ല, ഓടി ഓടി വരുന്നുണ്ട്. ഇപ്പോ ഇവിടുന്ന് ആരൊക്കെയോ ഓടി വരുന്നുണ്ട്.
കളിക്കുവോ കുട്ടി? കളിക്കുവോ?
ചേട്ടന്മാരൊന്ന് കയറ്റി വിടണം കേട്ടോ.
ആ കുട്ടിക്ക് പേടിയാണെങ്കിൽ അതിനെ ഉന്തിത്തള്ളി വിടണ്ട കേട്ടോ.
മാതാപിതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഡാൻസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുന്ന കുട്ടികളെ സ്റ്റേജിൽ കയറ്റി കരയിക്കരുത്.
Come on, yes yes, please please.
താല്പര്യമുണ്ട്. ഈ ബാരിക്കേഡ് കടന്ന് എങ്ങനെ കയറും എന്നാ നോക്കുന്നവര്.
ഉണ്ടോ ഇനി കുട്ടി ഡാൻസേഴ്സ് സ്റ്റേജിലേക്ക് വരാനായിട്ട്?
I think by the time പാട്ട് റെഡിയാണെന്ന് തോന്നുന്നു. നമ്മൾ ആ പാട്ട് പ്ലേ ചെയ്തിട്ട് മഹിമയുടെ ആ നൃത്ത ചുവടുകൾ ഇവിടെ കാണാൻ പോവുകയാണ്.
ഓക്കെ, രണ്ട് രണ്ട് ഡാൻസേഴ്സ് ഉണ്ട്.
പക്ഷേ Yes, two girls are here.
Slay.
Come on.
Yes, come
One
Oh come on, come on.
on.
boy is here. Come on. ആഹാ, കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാരും ഉണ്ടല്ലോ.
Oh my God, ഇതൊരു സ്കൂൾ വിട്ട പോലെയാണല്ലോ,
പേരൻസ് തള്ളി വിട്ടിട്ടുണ്ട് കേട്ടോ എല്ലാരെയും. യെസ്, സ്റ്റേജ് ഒരു സ്കൂൾ വിട്ട പോലെ എല്ലാരും ഓടി വരുന്നുണ്ട്.
ഒരു സ്കൂൾ വിട്ട പോലെയാണ് കുട്ടികൾ വന്നുകൊണ്ടിരിക്കണേ.
So yes, thank you guys, thank you so much.
Oh my God, that wasn't even planned.
Yes,
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാനിങ്ങിൽ ഇല്ലാത്തൊരു കാര്യം നടന്നത്. So happy, thank you so much. ഇവിടെ കളിച്ച എല്ലാ കുട്ടികൾക്കും വേണ്ടി ഒരു വലിയ കൈ കൊടുത്തേ. Cool, thank you so much.
അതെ, കുട്ടികളുടെ Owners കുട്ടികളെ തിരിച്ചു കൊണ്ടുപോവേണ്ടതാണ്. ഇത് ആരുടെ കുട്ടിയാണെന്നാ ചോദിക്കുന്നത്? അച്ഛൻ എവിടെ മോളെ?
ഏ നമ്മുടെ കുട്ടിപ്പട്ടാളം നമ്മുടെ സ്റ്റാർസിനെ ഹൈജാക്ക് ചെയ്തു.
അവിടെ എവിടെയോ ഉണ്ട്. അച്ഛനും അമ്മയും ഒന്ന് വേഗം വരിക. കുട്ടികളെല്ലാവരും അച്ഛനമ്മമാരുടെ അടുത്ത് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അവരാക്കിക്കോളൂ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കുട്ടികളെ താഴെ ഇറക്കാം.
Okay, thank you so much.
So already Unni Mukundan is here on stage.
Yes.
മലയാളത്തിലെ അടുത്ത ഒരു ഡിഫറെന്റ്.